സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ട കുറേ വീഡിയോസിൽ ഞാൻ കണ്ടൊരു കാര്യമാണ് പ്രശ്ന വീട്ടിൽ പ്രശ്‌നേഷ്, അവൻ്റെ പ്രശ്നങ്ങൾ. അതായത് എപ്പോഴും സാനിറ്റൈസറുമായിട്ട് പോകുന്ന, വെള്ളം പോലും സാനിറ്റൈസ് ചെയ്ത് കുടിക്കുന്ന, എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ അതിലും സാനിറ്റൈസ് ചെയ്യുന്ന ഒരു ലോകമാണ് അവൻ്റെ വീഡിയോ. അവൻ പറയുന്ന കണ്ടന്റാണ്, പുതിയ കണ്ടന്റാണ്, അത് വേറൊന്നുമല്ല. അമ്മയും അനിയത്തിയും കൂടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അടിച്ചു, എനിക്ക് വീട്ടിൽ പോലും കയറാൻ സാധിക്കുന്നില്ല. സ്വന്തം അമ്മയും അച്ഛനെയും പെങ്ങളെയും ഒക്കെ വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുന്ന തന്തയില്ലായ്മ എന്ന് പറയുന്നതിനെ അവൻ വരച്ച് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ അതിനൊരു ഉദാഹരണമാണ്. അവൻ ഈ ഗ്ലാസ് ഒക്കെ സാനിറ്റൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങോ അങ്ങനെ എന്താ പറഞ്ഞിട്ടാണ് ഇവൻ്റെ പേജിൻ്റെ പേര്. നമ്മൾ മുൻപേ തന്നെ പല വീഡിയോയും കണ്ടിട്ടുണ്ട്. ഈ സൈഡിൽ വീഡിയോ കാണാം. ഇവൻ ഈ വീട് ക്ലീൻ ആക്കുന്നതിനെ പറ്റി പറയുന്നതും, അവൻ ആപ്പിൾ എങ്ങനെ കഴിക്കണമെന്നും, ഒരു മൈക്ക് കൊടുക്കുമ്പോൾ മൈക്ക് സാനിറ്റൈസ് ചെയ്തോ എന്നുള്ളതും, വെള്ളം കൊടുക്കുമ്പോൾ കുപ്പിയുടെ മുകൾ ഭാഗം കഴുകണമെന്നുള്ളതും, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഓരോരോ പരിപാടികളൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടാണ്. നമ്മളാരും ഈ വൃത്തിയില്ലാത്തവരാണെന്നുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, എല്ലാവരും അങ്ങനെ ചെയ്യണം, ഇതാണ് വൃത്തി, ഇതാണ് ഹൈജീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരുത്തൻ. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുകയും ഒരുപാട് ആളുകൾ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വിമർശനത്തിൽ കൂടി അവൻ കയറി പോവുകയും ചെയ്തത് വേറെ കാര്യം. അവൻ്റെ റേഞ്ച് വേറെ ലെവലിലെത്തി, അവന് വർക്കുകൾ നല്ല രീതിയിൽ അവൻ ചെയ്തു പോകുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ പുതിയ ഫോർച്യൂണർ ലോഡിംഗ് എന്നൊക്കെയാണ് കുറേ പേര് പറയുന്നത്. എനിക്ക് തോന്നുന്നു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആ കണ്ടന്റിൽ കൂടി റീച്ച് ഉണ്ടാക്കി, ആ റീച്ചിൽ കൂടി ക്യാഷ് ഉണ്ടാക്കി, ആ ക്യാഷിൽ കൂടി വണ്ടി ഉണ്ടാക്കാനാണ് അവൻ്റെ ശ്രമമെന്ന് തോന്നുന്നു. അതിനായിട്ട് അവൻ കണ്ടെത്തിയ വേറൊന്നുമല്ല, അച്ഛൻ, അമ്മ, പെങ്ങൾ. അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ മോശമായിട്ടുള്ള രീതിയിൽ നടക്കുന്നവരാണെന്നും അവരെന്നെ കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ട് എന്നെ തല്ലുകയും ചെയ്തുവെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങിട്ടു. ഇപ്പോൾ കുടുംബ പ്രശ്നങ്ങളാണല്ലോ ഇപ്പോൾ ഏറ്റവും നല്ല, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗാണല്ലോ ഏറ്റവും നല്ല റീച്ച് ആവുന്നത്. വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അവർ കുറേയൊക്കെ നല്ല റീച്ച് കിട്ടും. അത് കുറച്ച് പ്രശ്നങ്ങളാവുമ്പോഴോ, ആ പ്രശ്നങ്ങളാവുമ്പോൾ കുറേ പേര് അവരെ വിമർശിക്കാനും വീട്ടുകാരെ കുറ്റം പറയാനും നമ്മുടെ കൂടെ നിൽക്കാനും വരും എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി ചെയ്തൊരു പരിപാടി. പക്ഷേ മൂഞ്ചിപ്പോയി, സത്യം പറഞ്ഞാൽ മൂഞ്ചിപ്പോയി. ഊക്കലോട് ഊക്കലാണ്. പണ്ട് ഇവൻ സാനിറ്റൈസ് ചെയ്ത് വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞവൻ അന്ന് കിട്ടിയതിനേക്കാൾ ഏറ്റവും വലിയ ഊക്കലാണ് ഇപ്പോൾ ഇവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ എന്തൊരു മണ്ടത്തരമൊക്കെയാണല്ലേ. നമ്മളെപ്പോഴും സാനിറ്റൈസർ കയ്യിൽ കൊണ്ട് നടക്കുക, അണുക്കളുണ്ടാവാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ തന്നെ അണുക്കളുണ്ട് എപ്പോഴും. ഒരു ചെറിയ വിയർപ്പിൽ കൂടി തന്നെ അണുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ പറയാണ് സാനിറ്റൈസർ ഉപയോഗിക്കുക, വെള്ളം എപ്പോഴും കഴുകി കുടിക്കുക, വെള്ളം പോലും കഴുകി കുടിക്കുക എന്നൊക്കെ പറയുന്നത്. കുറച്ച് വിമ്മിട്ടൊക്കെ കലക്കും കുടിയുടെ നീ, അപ്പം നീ അങ്ങ് നന്നാവും. ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ കാണിക്കുന്നവന്മാരെ വീട്ടിലൊക്കെ വെറും വട്ടപൂജ്യമായിരിക്കും. അങ്ങനെയുള്ളൊരു വട്ടപൂജ്യത്തിൻ്റെ ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്നത്. അവൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു വീഡിയോ ആണ്, അവൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അത് പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
നല്ല കാര്യം, നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്ന് ഞങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു. അവനും അവൻ്റെ ഒരു പെണ്ണും പിള്ളയും രണ്ടും കൂടെ ഇറങ്ങിയിട്ടങ്ങ് പറയാണ് വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കാവുള്ളൂ, ഞാൻ വീട്ടിൽ പോലും ഞാൻ ചെരുപ്പിട്ടുകൊണ്ട് കയറാറില്ല, എൻ്റെ ചേട്ടന് ഇഷ്ടമല്ല, ചെരുപ്പിടാതെയും കയറാറില്ല, വീട്ടിൽ പോലും കയറാറില്ല, വഴിയിലാണ് കിടക്കുന്നത്. ഇങ്ങനത്തെ ലോക ദുരന്തങ്ങൾ വൃത്തി എല്ലാവർക്കും ആവാം ഒരു പരിധി വരെ. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ മരഭൂതങ്ങളല്ല മരവാഴകളായി പോകുന്നുള്ളതിൻ്റെ സത്യം വീട്ടിൽ നിന്ന് പോലും ഇറക്കി വിട്ടിപ്പോ അവൻ പറയുന്നത് അച്ഛൻ്റെ അവിഹിതം, പെങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവന്മാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയെ പിന്നെ പറയാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയെ പറഞ്ഞില്ല, അമ്മയായിട്ട് ഇമോഷണലി ടച്ച് ഉള്ളതുകൊണ്ട് അമ്മയൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ അവിഹിതം പറഞ്ഞപ്പോൾ കുറച്ച് BGM അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് ഈ വാണം അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അച്ഛൻ ഒരാളെ പണ്ട് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഒരു ഗുണ്ടയും ഗുണ്ടിയും കൊണ്ടുവന്നു. നീത്തി അപ്പുറത്തും ഇപ്പുറത്തുള്ള ആണുങ്ങളെ വിളിച്ചുകൊണ്ട് ഫോണിൽ കളിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുമ്പോൾ ഞാൻ പറയും ഇങ്ങനൊന്നും ആയ പോരാ, നീ ഗ്രീൻ ഹൗസിലേക്ക് വാ, ഞാൻ പഠിപ്പിച്ചു തരാം, നിന്നെ ഞാൻ എനർജറ്റിക് ആക്കാം. എന്തൊരു നാണം കെട്ടൊരു അവസ്ഥയാണ് നിൻ്റേത്, എന്തൊരു നാണം കെട്ട സ്വഭാവമാണ് നിൻ്റേത്. വീട്ടിലുള്ളവരെ പറ്റി അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം റീച്ചുള്ള നീ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ നിന്നെ തല്ലി പുറത്താക്കിയത്. ഈ ഒരു സ്വഭാവം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് നമ്മൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ആ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കാറുള്ളൂ. എനിക്ക് പോലും പലപ്പോഴും പല വാക്കുകൾ പറയുമ്പോഴും ഞാൻ അതിലൊരു ലിമിറ്റ് ഇടും. എന്തുകൊണ്ടാണ്? സോഷ്യൽ മീഡിയയാണ് ഒരു പ്ലാറ്റ്ഫോം, ഒരുപാട് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം. അത് നല്ല രീതിയിൽ എടുക്കുന്നവരുണ്ടാകും, അല്ലാതെ എടുക്കുന്നവരുണ്ടാകും. അപ്പം നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ അതിൽ കൊടുക്കണം. അങ്ങനെ ഇരിക്കെ ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അച്ഛൻ അവിഹിതമുണ്ടായിരുന്നു, പെങ്ങൾ അവിടെ ഇവിടെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ ആ ഒരു മനസ്സിൽ എത്രത്തോളം വിഷമുണ്ടെന്നുള്ളത് നമുക്കവിടെ തെളിയും. അല്ലെങ്കിൽ ആ ഒരു വീട്ടിലുള്ളവർക്ക് ഇവൻ കൊടുത്ത വാല്യൂ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളവനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാതല്ലാതെ അവർ പിന്നെ എന്താ ചെയ്യേണ്ടത്? വീട്ടിൽ കയറ്റി വിളിച്ചിരുത്തിക്കൊണ്ട് മോനെ ബാ തിന്നെന്ന് പറഞ്ഞ് ഊട്ടണോ നിന്നെ? എടാ നാണോ ഇല്ലടാ നിനക്ക്. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ നാട്ടിൽ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് കാശുണ്ടാക്കി വണ്ടി മേടിക്കാനായിട്ട് നടക്കുന്നവനെ തെണ്ടി നീയാണോ ഈ വീട് വൃത്തിയാക്കാൻ നടക്കുന്നത്? ആദ്യം മനുഷ്യനാകട, എന്നിട്ടുണ്ടാക്കുന്ന നിലയും വിലയും. ആ സിനിമയിലെ ഡയലോഗ് തന്നെയാണ് ഞാനിവിടെ കടമെടുത്ത് പറയുന്നത്.
ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണം. സ്വന്തം അമ്മയും പെങ്ങളെ അച്ഛനെയൊക്കെ വെച്ച് ഇങ്ങനത്തെ രീതിയിലൊക്കെ പറയുക എന്ന് പറയുമ്പോഴേ വളരെ മോശമാണ്, ലജ്ജാവഹമെന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എന്നാൽ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത് വേറൊന്നുമല്ല, ഇവൻ കുറേയൊക്കെ ആയി ഇങ്ങനെ കിടന്നിട്ട് ഇത് കഴുകി ഉപയോഗിക്കണം, ഇങ്ങനെ ഉപയോഗിക്കണം, ഇതൊന്നും ആർക്കും സന്ദേശമല്ല കിട്ടുന്നത്. നീ എന്തൊക്കെയോ വലിയ മറ്റേതാണെന്ന് പറഞ്ഞിട്ട് നീ കാണിക്കുന്നതൊക്കെ നിന്റെ കാര്യങ്ങളാണ്. നീ പറയുന്ന പോലെ ആരും ചെയ്യാൻ ശ്രമിക്കാറില്ല. ഇത്രയും അങ്ങ് CBSE ഉള്ള ആളുകളൊന്നുമല്ല ഇവിടെ ഉള്ളവർ. ഇവിടെ ഉള്ള എല്ലാവർക്കും അത്യാവശ്യം വൃത്തിയുണ്ട്. ആ വൃത്തിയിൽ കൂടി തന്നെ അവർ മുന്നോട്ട് പോവുള്ളൂ. നീ പറയുന്ന പോലെ ഇത് കഴുകണം, അത് കഴുകണം, വെള്ളത്തിന്റെ അകം കഴുകണം, വെള്ളത്തിനകത്ത് വിമ്മിട്ട് കഴുകണം, എന്നിട്ട് കുടിക്കണം, അല്ലെ ഹാർപ്പിക്കിട്ട് കുടിക്കണം എന്ന് പറയുന്ന പോലെ ഇവിടുത്തെ ജനങ്ങൾ ആരും ഒന്നും കേൾക്കാനൊന്നും പോകുന്നില്ല. പിന്നെ നീ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നല്ലതാണ്, അത് നമുക്ക് കൊള്ളാം, ഫോക്കസ് ചെയ്യാൻ കൊള്ളാം. കാരണം ഈ ക്ലോസറ്റിന്റെ ഡോറ് തുറക്കുമ്പോൾ കൈ കൊണ്ട് തുറക്കരുത്, കാലും കൊണ്ട് തുറക്കുക. അത് ഞാനത് കണ്ടതിന് ശേഷം ഞാനത് ചെയ്തു തുടങ്ങി, അത് കൊള്ളാം, നല്ല പരിപാടിയാണ്. പക്ഷേ ബാക്കിയൊക്കെ നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ആരും ഒന്നും ചെയ്തിട്ടില്ല, അല്ലെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് നീ പറയുന്നത്. ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം സ്വന്തം വീട്ടിലൊരു നിലയും വില ഉണ്ടാക്കുക, എന്നിട്ട് നീ നാട്ടിലിറങ്ങി നാട്ടുകാരെ നന്നാക്കാൻ നടക്കുക. ഇതെന്തോ വീട്ടിലെ കണ്ടന്റും എടുത്തിട്ടിട്ട് വീട്ടുകാരെ കുറ്റം പറഞ്ഞ് വീട്ടുകാരെ പറ്റി അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്ന നല്ലൊരു മോൻ തന്നെടാ നീ. കൊള്ളാം, നിന്റെ നല്ല പരിപാടി. ഇനി ഈ പരിപാടി കൊണ്ട് മേലെ സോഷ്യൽ മീഡിയ വരരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇമാതിരി തീട്ട കേസും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ തീർക്കണം. അല്ലാതെ പബ്ലിക്കിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അടിച്ചു, എൻ്റെ അച്ഛൻ നുള്ളി, എൻ്റെ അച്ഛൻ ഗുണ്ടയെ വെച്ചു, ഗുണ്ടിയെ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതേ നാണമില്ലാത്തവന്മാരുടെ പരിപാടിയാണ്. അതിനൊപ്പം കൂടെ നിൽക്കാൻ ഒരു പെണ്ണും പിള്ളേ, എന്തൊരു കഷ്ടമല്ലേ.